സംസ്ഥാന സർക്കാരിന്റെ മികച്ച ഹാസ്യ നടനുള്ള ടെലിവിഷൻ അവാർഡ് കരസ്ഥമാക്കിയ വൈക്കം ഭാസിയ്ക്ക്ചേർത്തലയിൽആദരവ് നൽകി. പ്രശസ്ത നടൻ ചേർത്തല ജയൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ ശ്രേഷ്ഠമായ, സന്തോഷകരമായ ഒരു നിമിഷമാണ്. പൊന്നാട അണിയിച്ച് പ്രസാദേട്ടൻ അറിയിക്കുന്നു.
സംസ്ഥാന സർക്കാരിന്റെ മികച്ച ഹാസ്യ നടനുള്ള ടെലിവിഷൻ അവാർഡ് നേടിയ വൈക്കം ഭാസിയ്ക്ക് ചേർത്തല കൂട്ടായ്മയുടെ സ്നേഹാദരവ്. ചേർത്തല വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിലായിരുന്നു ആദരവ് ചടങ്ങ്. പ്രശസ്ത ചലച്ചിത്ര താരം ജയൻ ചേർത്തല ഉദ്ഘാടനം ചെയ്തു.
അവരുടെ എല്ലാ തർക്കങ്ങൾക്കും ഒടുവിൽ ഒരാൾക്കൊരു അവാർഡ് സമ്മാനിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് നൂലാമാലകൾ തീർന്നു കിട്ടേണ്ട ഒരു സംഭവമാണ്. അവിടെ ഈ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ നമുക്കറിയാം. ഞാൻ ഈ പ്രതിസന്ധി എന്ന് ബോധപൂർവം ചേർത്തൊരു വാക്കാണ്. കാരണം വർഷങ്ങൾക്ക് മുൻപ്, ഒരു മൂന്ന് വർഷം മുൻപാണെന്ന് എനിക്ക് തോന്നുന്നു, നാഷണൽ അവാർഡ് കിട്ടുന്നതിന് വേണ്ടി നാഷണൽ അവാർഡ് ജൂറി കുറെ സിനിമകൾ കണ്ടതിന് ശേഷം സിനിമ അവാർഡ്, നാഷണൽ അവാർഡ് വേണ്ടി അവിടെ അവരുടെ ഇവാലുവേഷൻ ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവരൊരു തീരുമാനത്തിൽ എത്തിച്ചേരുന്നു. ആലപ്പുഴ ആലപ്പുഴക്കാരനായ ഫഹദ് ഫാസിലാണ് ഏറ്റവും നല്ല നടൻ എന്ന് പറയുന്നത്. പക്ഷെ പിന്നീട് സംഭവിച്ചത് എന്താണെന്നൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ നമുക്ക് അറിയാൻ ഇടയായി. അദ്ദേഹത്തിന്റെ വർണ്ണമാണോ, അദ്ദേഹത്തിന്റെ ജാതിയാണോ, അദ്ദേഹത്തിന്റെ മതമാണോ, അദ്ദേഹത്തിന്റെ എന്താണ് അതിനകത്ത് വിലങ്ങുതടിയായെന്ന് അറിയില്ല. ഒടുക്കം ഈ അവാർഡ് ഫംഗ്ഷൻ മൊത്തത്തിൽ ഒഴിവായി. മുൻകാലങ്ങളിലൊക്കെ നമ്മൾ ശീലിച്ചിട്ടുള്ള പോലെ പ്രസിഡന്റ് വന്നിട്ട് അവാർഡ് കൊടുക്കുന്ന ഒരു ചടങ്ങിൽ പ്രസിഡന്റ് പോലും വരില്ല എന്ന് പറയുകയും അന്നത്തെ വാർത്താവിനിമയ വകുപ്പ് മന്ത്രി വന്നിട്ട് അവാർഡ് കൊടുക്കാൻ തയ്യാറാവുകയും ആ അവാർഡ് നമുക്ക് വേണ്ട എന്ന് നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായ
ചേർത്തല കൂട്ടായ്മ പ്രസിഡന്റ് ജയൻ മഠത്തിൽ അധ്യക്ഷനായി. സിനിമ സീരിയൽ താരം സാജൻ പള്ളൂരുത്തി അവാർഡ് സമർപ്പിച്ചു. വൈക്കം ഭാസി മറുപടി പ്രസംഗം നടത്തി. ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യപ്രഭാഷണം നടത്തി. സിനിമ ടി വി താരം കെ എസ് പ്രസാദ്, അനൂപ് ചന്ദ്രൻ, സുനീഷ് വാരനാട്, അനിൽ മാടയ്ക്കൽ, മോഹൻ പാണാവള്ളി, ചെയർമാൻ പ്രദീപ് സാരംഗി, അജയൻ മാടയ്ക്കൽ, വളവനാട് വിജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ചേർത്തല കൂട്ടായ്മ സെക്രട്ടറി സന്തോഷ് തണ്ണീർമുക്കം സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി മുത്തുരാജ് നന്ദിയും പറഞ്ഞു. Time news, Cherthala.